Om Shanti. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഭാഗ്യം എങ്ങനെയാണ് നിർണ്ണയിക്കപ്പെടുന്നത് എന്ന് പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്. വിഷമത്തോടെ പറയാറുണ്ട്, എൻ്റെ ഒരു തലവര. ആരാണ് നമ്മുടെ തലവര വരച്ചത്? ആരാണ് നമ്മുടെ ഭാഗ്യം നിർണയിച്ചത്? ബ്രഹ്മാവ് അവിടെ ഇരുന്നു കൊണ്ട് ഭാഗ്യം നിർണയിച്ച് നമ്മൾ ഈ ലോകത്തേക്ക് ജന്മം നൽകി അയച്ചതാണോ? അതോ വേറെ ആരെങ്കിലും നമ്മുടെ ഭാഗ്യത്തിൻ്റെ രേഖ വരച്ച് നൽകി തരികയാണോ? ഇതൊന്നുമല്ല. നമ്മുടെ ഭാഗ്യരേഖ എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പത്താൽ വരയ്ക്കപ്പെടുന്ന ഒരു വലിയ രേഖയാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയാണ് നിങ്ങളുടെ വാക്കും കർമ്മവുമായി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്താണോ വാക്കും കർമ്മവുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ആഴത്തിലുള്ള ഒരു രേഖ നമ്മുടെ ഉള്ളിൽ വരയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉള്ളിലെ വിചാരങ്ങൾ എന്താണോ അതാണ് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും ദുർഭാഗ്യത്തിൻ്റെയും ആധാരം. അപ്പോൾ മാറ്റം വരുത്തേണ്ടത് വിചാരത്തിലാണ്. വിചാരങ്ങളിൽ ശ്രേഷ്ഠ വിചാരം വന്നാൽ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവും. വിചാരങ്ങളിൽ ഭ്രഷ്ട വിചാരങ്ങളോ മോശം വിചാരങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ദുർഭാഗ്യവും നമുക്ക് സമ്മാനാകും. ഇതിനെ കുറച്ചുകൂടി ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം ഒരു മനുഷ്യൻ വളരെയധികം വിഷമിച്ചു. അയാൾ സങ്കടപ്പെട്ടു, വല്ലാതെ അസ്വസ്ഥനായി. അങ്ങനെ അയാളൊരു സന്യാസിയുടെ അടുത്ത് എത്തിച്ചേർന്നു. സന്യാസിയോട് പറഞ്ഞു, സ്വാമി, ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്. സന്യാസി ചോദിച്ചു, എന്താ നിൻ്റെ പ്രോബ്ലം, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ എന്തൊക്കെയാണോ വിചാരിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊന്നും എൻ്റെ ഉള്ളിൽ വരുന്നില്ല. എൻ്റെ ഉള്ളിൽ വരുന്ന വിചാരങ്ങളോ ഞാൻ ആഗ്രഹിക്കാത്ത വിചാരങ്ങളാണ് എൻ്റെ ഉള്ളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കും പോലെ വിചാരിക്കാൻ എനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ സന്യാസി ചോദിച്ചു, നിൻ്റെ ആഗ്രഹം എന്താന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ എല്ലാവരെക്കുറിച്ചും നല്ലത് ചിന്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും നന്മ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിച്ചു വരുമ്പോൾ അതൊക്കെ എല്ലാവർക്കും മോശമാകുന്നു. എല്ലാവരെക്കുറിച്ചും നല്ലത് ചിന്തിക്കാൻ എനിക്ക് സാധിക്കുന്നതേയില്ല. മറ്റുള്ളവർക്ക് സഹായിക്കണമെന്നാണ് എൻ്റെ മോഹം, പക്ഷെ ഞാൻ സഹായിച്ചു വരുമ്പോൾ അത് അവർക്ക് ഉപദ്രവമായി തീരും. പലപ്പോഴും എനിക്ക് മടുപ്പ് തോന്നാറുണ്ട്. ജീവിതം തന്നെ മടുത്തു, ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണ്ട എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. എന്നോട് വെറുപ്പ് തോന്നാറുണ്ട്. സന്യാസി പറഞ്ഞു, നീ വിഷമിക്കേണ്ടതൊന്നുമില്ല, നീ അല്പം നിന്നെ ശ്രദ്ധിച്ചാൽ മതി, നിനക്ക് നീ ആഗ്രഹിക്കുമ്പോൾ ചിന്തിക്കാൻ സാധിക്കും. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിൻ്റെ ഉള്ളിൽ ഒരുപാട് അറിവുകളുണ്ട്.
ആ അറിവ് ചിലത് നീ സ്വന്തമാക്കിയതാണ്, വേറെ ചിലത് നീ പോലും അറിയാതെ നിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടതാണ്. പക്ഷെ നിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട അറിഞ്ഞിരിക്കുന്ന, അഥവാ നീ അറിഞ്ഞു ചെയ്താലും അറിയാതെ നിക്ഷേപിക്കപ്പെട്ടതാണെങ്കിലും നിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന അറിവുകൾ എപ്പോഴും നിൻ്റെ ഉള്ളിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സ്വഭാവം തന്നെ അതാണ്. അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വിചാരങ്ങൾ എന്താണോ അതുപോലുള്ള വിചാരങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുകയും വീണ്ടും വീണ്ടും അതേ വിചാരങ്ങൾ വരിക എന്നുള്ളത് സാധാരണമാണ്. അതുകൊണ്ട് നിനക്ക് പുതിയൊരു രീതിയിൽ ചിന്തിക്കണമെങ്കിൽ പുതിയ രീതിയിലുള്ള ചിന്തകളെ നീ നിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കാൻ തയ്യാറാകണം. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ പുതിയ ചിന്തകൾ നിക്ഷേപിക്കുക സ്വാമി? അതിനുള്ളൊരു വഴി എനിക്ക് പറഞ്ഞു തന്നാലും. സന്യാസി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഒരു ദിവസം പ്രഭാതം മുതൽ രാത്രി വരെ എങ്ങനെയാണ് നീ ഉപയോഗിക്കുന്നത് എന്നൊന്ന് നീ പരിശോധിച്ചു നോക്കുക. നീ ഇന്ന് ആരോടൊക്കെ സംസാരിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തത്, ഇതിനെയൊക്കെ നീ നിരീക്ഷിക്കണം. അതിനുശേഷം നീ നിൻ്റെ ഉള്ളിൽ നീ നന്മയുള്ള വിചാരങ്ങൾ അഥവാ ശ്രേഷ്ഠ വിചാരങ്ങൾ നിനക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച്, നല്ല കാര്യങ്ങളിൽ ചെയ്യാൻ നിന്നെ നിർബന്ധിക്കുന്ന ആളുകളെക്കുറിച്ച് മാത്രം, ആളുകളുടെ കൂടെ മാത്രം നീ കൂട്ടുകൂടണം. അവർ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നീ പരിശ്രമിക്കണം. അഥവാ നിനക്കൊരു ദിവസം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാനുള്ള ആരും കൂട്ട് കിട്ടിയില്ല എങ്കിൽ മോശം കാര്യങ്ങൾ പറയുന്ന അഥവാ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന അതിന് പ്രേരിപ്പിക്കുന്ന ആളുകളുടെ കൂടെ നീ കൂട്ടുകൂടരുത്. മാത്രമല്ല, നീ അത്തരം ദിവസങ്ങളിൽ നല്ല ആളെ കിട്ടിയില്ല പറഞ്ഞ് വിഷമിക്കേണ്ട. നീ തന്നെ ഇരിക്കുന്ന ആ ദിവസം അത് നീ നിനക്ക് വേണ്ടി നൽകുന്നൊരു ദിവസമാണ്. അപ്പോൾ നീ നിന്നെ മനസ്സിലാക്കാനും നിൻ്റെ ഉള്ളിലെ വിചാരങ്ങൾ അറിയാനും നിൻ്റെ കാര്യങ്ങളെ അറിയാനുള്ള ദിവസമായി അതിനെ സ്വീകരിച്ചുകൊണ്ട് നിന്നെ മനസ്സിലാക്കാനുള്ളൊരു ദിവസമാണ് എന്ന് സ്വീകരിച്ച് ആ ദിവസം നീ ഉപയോഗിക്കുക. എങ്കിലും മോശം സ്വഭാവമുള്ള ആരുടെ കൂടെ നീ കൂട്ടുകൂടരുത്. അപ്പോൾ സ്വാമി, എനിക്ക് ഒരിക്കലും എൻ്റെ വിചാരങ്ങളെ മാറ്റാൻ പറ്റില്ല എന്നാണോ പറയുന്നത്? ഒരിക്കലുമല്ല. നീ എപ്പോഴാണോ നല്ല ആളുകളുടെ കൂടെ കൂട്ടുകൂടുന്നത്, അവർ നിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, നീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കാൻ നീ തയ്യാറാകുന്നത്, തീർച്ചയായിട്ടും അത് നിൻ്റെ വിചാരത്തിലേക്ക് പ്രവേശിക്കുകയും ആ വിചാരങ്ങൾ നിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നീ ആഗ്രഹിക്കും പോലെ നിൻ്റെ വിചാരങ്ങൾ വരും. അത് നിൻ്റെ പരിവർത്തനത്തിന് ആധാരമാകും. കാരണം നിൻ്റെ ഉള്ളിലേക്ക് നീ നിക്ഷേപിക്കുന്നത് മാത്രമേ നിൻ്റെ ഭാഗ്യമായിട്ടോ ദുർഭാഗ്യമായിട്ടേ മാറുള്ളൂ. നീ നിക്ഷേപിക്കുന്ന മാത്രമേ നീ ചിന്തിക്കുള്ളൂ. നീ ഒരു ദിവസം നിനക്ക് നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആളുകളുടെ കൂടെ മാത്രമേ നീ ജീവിക്കാവൂ. അവരുടെ കൂടെ സംഘം കിട്ടിയില്ല എങ്കിൽ, അങ്ങനെയുള്ള ആരും കൂട്ട് കിട്ടിയില്ലെങ്കിൽ നീ ആരുടെ കൂടെയും കൂട്ടുകൂടണ്ട. മോശമായ കാര്യങ്ങൾ ചെയ്യാനും പറയാനും പ്രേരിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ കൂട്ടുകൂടാതിരിക്കുന്നതാണ് നല്ലത്. ആ ദിവസം നീ ഒറ്റപ്പെടുകയാണ് എങ്കിൽ ആ ഒറ്റപ്പെടുന്ന ഏകാന്തത നിനക്ക് നല്ലതാണ്. അതാണ് നിൻ്റെ അനുഗ്രഹം. ആ ദിവസം നിന്നെ അറിയാനും നിൻ്റെ വിചാരങ്ങളെ മനസ്സിലാക്കാനും കിട്ടിയ ഒരവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീ അതനുപയോഗിക്കണം. അപ്പോൾ വീണ്ടും ഇവൻ സന്യാസിയോട് ചോദിക്കും, സ്വാമി, എനിക്കെൻ്റെ വിചാരങ്ങളെ ഇല്ലാതാക്കാൻ പറ്റില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
സ്വാമി പറയും, തീർച്ചയായിട്ടും നിന്റെ വിചാരങ്ങളെ ഇല്ലാതാക്കാൻ നിനക്ക് പറ്റില്ല എന്നില്ല, പറ്റും. അത് നീ മരിക്കണം. നിന്റെ മൃത്യു വരുമ്പോൾ മാത്രമേ വിചാരങ്ങളില്ലാത്തൊരവസ്ഥ നിനക്ക് നേടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നീ നിന്റെ ഉള്ളിൽ നല്ല വിചാരങ്ങൾ നിറയ്ക്കാനുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരുന്നാൽ തീർച്ചയായിട്ടും നിനക്ക് എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവരെക്കുറിച്ചും നീ ആഗ്രഹിക്കും പോലെ നല്ലത് ചിന്തിക്കാനും അവർക്ക് ചിന്തിക്കുന്നത് പോലെ തന്നെ സുഖം തോന്നുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ, സുഖം കിട്ടുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യാനും സാധിക്കും. അതെ, നമുക്കും നമ്മുടെ ഉള്ളിൽ ഒരു പരിവർത്തനം വരുത്തണമെങ്കിൽ ബാഹ്യമായ പരിവർത്തനങ്ങൾ അല്പകാലത്തേക്കേ നിൽക്കുള്ളൂ. നമ്മുടെ വിചാരധാരയിലാണ് പരിവർത്തനം വരുത്തേണ്ടത്. ഏത് രീതിയിലുള്ള മാറ്റമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത്തരം രീതിയിലുള്ള അത്തരം കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ആ കർമ്മങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള വിചാരങ്ങളെ നമ്മൾ കളക്ട് ചെയ്യണം. അത് പുസ്തകം വായിച്ചിട്ടാവാം, സത്സംഗങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപദേശിക്കുന്ന, നിങ്ങളെ സഹായിക്കുന്ന കൂട്ടുകാരിലൂടെ, നിങ്ങളുടെ ഗുരുക്കന്മാരിലൂടെ, ഏതിലൂടെയാകാം. പക്ഷേ ആ രീതിയിൽ അവനവനെ മാറ്റം വരുത്തിയാൽ നമ്മുടെ ഭാഗ്യം സൗഭാഗ്യമായി മാറും. തലവര പോസിറ്റീവ് മാത്രമായി മാറും. നെഗറ്റീവായതൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ വിചാരമെന്ന ആ ഒരു രൂഢമൂലമായിരിക്കുന്ന ആധാരത്തിൽ പോയിക്കൊണ്ട്, ആ ഒരു അടിസ്ഥാന തത്വത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് സ്വന്തം സങ്കല്പങ്ങളെ ശ്രേഷ്ഠമാക്കി സൗഭാഗ്യം മാത്രമുണ്ടാക്കാൻ സാധിക്കട്ടെ. ഓം ശാന്തി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടണും അമർത്തൂ. ഒപ്പം തൊട്ടടുത്ത് പ്രത്യക്ഷപ്പെടുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ആശീർവാദങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിച്ചാൽ അത് ഞങ്ങളുടെ പ്രേരണാ സ്രോതസ്സ്. ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം കൂടി ഫോളോ ചെയ്ത് പ്രോത്സാഹനങ്ങൾ തന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്കും അകമഴിഞ്ഞ നന്ദി.